ജീവിതത്തിൽ മടുപ്പും നിരാശയും അനുഭവപ്പെടാത്ത ആളുകൾ ആരും തന്നെ കാണില്ല. നമ്മൾ നിരന്തരമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അനുഭവപ്പെടുന്ന ഒന്നാണ് ഒരു മടുപ്പ് എന്ന് പറയുന്നത്. അതിപ്പം പഠിക്കാനിരുന്ന് കഴിഞ്ഞാലും നമുക്ക് ആ ചിന്തയുണ്ടാവും, അല്ലെ? കുറേ നേരം പഠിച്ചു കഴിയുമ്പോൾ പഠിച്ച് പഠിച്ച് മടുക്കും. അപ്പോൾ ഒരു തൊഴിലിന് വേണ്ടി നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം മടുപ്പുണ്ടാവും, കണ്ടിന്യൂസ് ആയിട്ട് എത്ര മണിക്കൂർ നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോഴൊക്കെ നമുക്ക് അനുഭവപ്പെടുന്ന ഒന്നാണ് എന്താണ് മടുപ്പ് എന്ന് പറയും. മറ്റൊന്നെന്താണ്, ആ മടുപ്പ് ഇങ്ങനെ നിരന്തരമായി കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നിരാശാബോധവും അങ്ങനെ ഉണ്ടാവും. അത് നമ്മൾ എത്രയോ സൗകുമാര്യങ്ങളിൽ കഴിയുന്ന ആളുകളാണെങ്കിലും ശരി, അതെല്ലാം നമുക്കുണ്ടാവും. മടുപ്പ് അനുഭവപ്പെടാത്ത, നിരാശ അനുഭവപ്പെടാത്ത ആളുകൾ ജീവിതത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. അതിനുത്തരം തേടി ഇറങ്ങുന്ന ആൾക്കാരാണ് പലപ്പോഴും എന്തായി മാറുന്നത്, സന്യാസിമാരെന്ന രീതിയിൽ സർവസംഘ പരിത്യാഗികളായിട്ട് മാറുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിലുള്ളൊരു കഥയാണ് നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. അതായത് പണ്ടൊരു രാജ്യത്ത്, അല്ലെ, രാജാവാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട കഥാനായകനെന്ന് പറയുന്നത്. ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവ് വലിയ ഒരു കൊട്ടാരത്തിൽ ജീവിക്കുന്ന രാജാവ്, ഒരുപാട് പ്രജകൾ അദ്ദേഹത്തിനുണ്ട്, വലിയൊരു രാജ്യവുമുണ്ട്. അങ്ങനെ ആ രാജ്യത്ത് പ്രജകളുടെ ക്ഷേമം നോക്കി ഇങ്ങനെ വർഷങ്ങളായിട്ട് ഭരിച്ചു വരുന്ന രാജാവിനെന്താണ്, കുറേ നാൾ കഴിഞ്ഞപ്പോൾ എന്തായി, ഒരു മടുപ്പ്, ടെൻഷൻ. അതായത് ജോലി ചെയ്യുമ്പോൾ അയൽ രാജ്യം ആക്രമിക്കാൻ വരുമോ എന്നൊരു ടെൻഷൻ, പ്രജകളെല്ലാം തൻ്റെ ഭരണത്തിന് കീഴിൽ സംതൃപ്തരാണോ എന്നൊരു ടെൻഷൻ, പ്രജകൾക്ക് കൂടുതൽ കാര്യങ്ങൾ എന്തെല്ലാം കൊടുക്കാൻ സാധിക്കുന്നു എന്ന് മറ്റൊരു ടെൻഷൻ, സ്വന്തം കുടുംബം നോക്കാനായിട്ട് സാധിക്കുന്നില്ലല്ലോ എന്ന് അതിലപ്പുറത്തുള്ളൊരു ടെൻഷൻ. അങ്ങനെ ഒരുപാട് ടെൻഷനായിട്ട് ഇങ്ങനെ ഇദ്ദേഹം ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം കൊട്ടാരത്തിലെ തോട്ടക്കാരനെ യാദൃച്ഛികമായിട്ട് കാണുന്നത്. കാരണം കൊട്ടാരത്തിലെ തോട്ടക്കാരൻ എന്ന് പറയുന്നയാൾ ചെടി നടുന്നു, ചെടിക്ക് വെള്ളമൊഴിക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, എല്ലാവരുമായിട്ടും തമാശ പറഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്യുകയാണ്, ആ ജോലി ചെയ്യുകയാണ്. അതായത് പകലന്തിയോളം വെയിലും കൊണ്ട് പണിയെടുത്തിട്ടും ആ കൊട്ടാരത്തിലെ തോട്ടക്കാരൻ്റെ മുഖം എന്ന് പറയുന്നത് എന്താണ്, ഉദയസൂര്യൻ്റെതുപോലെ നല്ല പ്രഭ തൂകി അങ്ങനെ ഇരിക്കുന്ന ഒരു മുഖമാണ് ആ കൊട്ടാരത്തിലെ തോട്ടക്കാരൻ്റെത്. പക്ഷേ രാജാവിനാണെങ്കിലോ ടെൻഷൻ എന്ന് പറയുന്നത്, ദേഷ്യം എന്ന് പറയുന്നത്, മൊത്തത്തിൽ എന്താണ് ഒരു നിരാശ എന്ന് പറയുന്നത് ഈ രാജാവിനെ ഇങ്ങനെ ബാധിച്ചിരിക്കുക. കുറേ നാളുകൾ കഴിയും തോറും എന്താണ് അദ്ദേഹത്തിനത് വല്ലാണ്ടങ്ങ് ബാധിച്ചു. ഈ സന്ദർഭത്തിലാണ് ആ കൊട്ടാരത്തിലേക്ക് ഒരു സന്യാസി എത്തിച്ചേരുന്നത്. സന്യാസി എത്തിച്ചേർന്നപ്പോൾ രാജാവ് എന്ത് ചെയ്തു, സന്യാസിയുമായിട്ട് സംസാരിച്ച് സംസാരത്തിനൊടുവിൽ രാജാവ് സന്യാസിയുടെ കാര്യം പറഞ്ഞു. എനിക്ക് ആകെ ഒരു മനപ്രയാസമാണ്, എനിക്ക് ഞാൻ ചെയ്യുന്ന ജോലിയിൽ എനിക്ക്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ രാജഭരണം എന്ന് പറയുന്നത് എനിക്ക് മടുത്തിരിക്കുകയാണ്, എനിക്ക് ഒന്നിനും കഴിയാത്തൊരു അവസ്ഥയിലെത്തിയിരിക്കുകയാണ് എന്ന് ആര് പറയുകയാണ്, ഈ പറയുന്ന രാജാവ് സന്യാസിയോട് പറയുകയാണ്. സന്യാസി പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യുവാനായിട്ട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒഴിയുകയാണ്, അല്ലെങ്കിൽ നിങ്ങളത് മതിയാക്കുകയാണ് ഉത്തമം എന്ന് ആര് പറഞ്ഞു, ഈ സന്യാസി പറഞ്ഞു. ഓക്കെ, ഞാനങ്ങനെയാണെങ്കിൽ ഒഴിയാമെന്ന് ആര് പറഞ്ഞു, നമ്മുടെ രാജാവ് പറഞ്ഞു. അപ്പോൾ രാജാവിനോട് സന്യാസി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങളുടെ മകനുണ്ടല്ലോ, ആ മകനെ നിങ്ങളുടെ രാജ്യത്തിൻ്റെ ഭാരമേൽപ്പിക്കുക, എന്നിട്ട് നിങ്ങൾ പോവുക എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, അയ്യോ, എൻ്റെ മകൻ ആകെ 5 വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ, അവൻ എട്ടും പൊട്ടും തിരിയാനുള്ള പ്രായമായിട്ടില്ല, ശത്രുരാജ്യങ്ങൾ ധാരാളം ചുറ്റിലുമുണ്ട്, വലിയൊരു കൊട്ടാരമാണുള്ളത്, അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാനുള്ള പ്രായമോ പക്വതയോ ഒന്നും എൻ്റെ മകനില്ല, അതുകൊണ്ട് മകന് ഉത്തരവാദിത്വം ഏൽപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല എന്ന് ഈ പറയുന്ന രാജാവ് പറഞ്ഞു. സന്യാസി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് സമാധാനമല്ലേ വേണ്ടത്, കൊട്ടാരം എന്നെ ഏൽപ്പിക്കുക, ഞാൻ ഭരിക്കാം എന്ന് പറഞ്ഞു. രാജാവ് സമ്മതിച്ചു. അദ്ദേഹത്തിന് എന്താണ് സമാധാനമാണല്ലോ വേണ്ടത്. അങ്ങനെ രാജാവ് കൊട്ടാര സന്യാസി ഏൽപ്പിച്ചു. അപ്പോൾ സന്യാസി ചോദിച്ചു, കൊട്ടാരം ഇപ്പോൾ നിങ്ങൾ എനിക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്, അപ്പോൾ നിങ്ങളിനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു. രാജാവ് പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാം എന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പണം വേണ്ടേ? പണം നിങ്ങൾക്ക് എവിടെ നിന്നാണ്? ട്രഷറിയിൽ നിന്ന് എടുക്കാൻ പറ്റുകയില്ല. കാരണം ട്രഷറി ഇപ്പോൾ നിങ്ങൾ രാജസ്ഥാനം എനിക്ക് തന്നതുകൊണ്ട് ട്രഷറിയിലെ പണം എന്ന് പറയുന്നത് എൻ്റെതാണിപ്പോൾ മുഴുവനും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി പണമില്ല, നിങ്ങൾക്ക് ഈ പണമില്ലാതെ നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്യാനാണെന്ന് ചോദിച്ചു. അപ്പോൾ രാജാവ് ചിന്തിച്ചു, ശരിയാണല്ലോ പറയുന്നത്. രാജാവ് പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആരുടെയെങ്കിലും കീഴിൽ ഒരു ജോലിക്കാരനായിട്ട് പോവാം, അങ്ങനെയാണ് ഇപ്പോൾ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സന്യാസി പറഞ്ഞു, ശരി, അപ്പോൾ നിങ്ങളൊരു ജോലിക്കാരനായിട്ട് പോകുവാനായിട്ട് താല്പര്യപ്പെടുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ മറ്റെങ്ങും പോകണ്ട, നിങ്ങൾ എൻ്റെ ഒരു ജോലിക്കാരനായിട്ട് നിങ്ങൾക്ക് നിന്നുകൂടെ എന്ന് സന്യാസി ഈ രാജാവിനോട് ചോദിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങയുടെ ജോലിക്കാരനായിട്ട് നിൽക്കാമെന്ന് പറഞ്ഞു. സന്യാസി പറഞ്ഞ കാര്യം ഇതാണ്, ഞാൻ ഒരു സന്യാസിയാണ്, ഞാൻ താമസിക്കുന്നതൊരു കുടിലിലാണ്, ആ കുടിലിലായിരിക്കും ഞാൻ താമസിക്കുന്നത്. പക്ഷേ ഈ കൊട്ടാരം എന്ന് പറയുന്നത് എനിക്ക് വേണ്ടിയിട്ട് പരിപാലിക്കുക, എനിക്ക് വേണ്ടിയിട്ട് പ്രജാക്ഷേമ കാര്യങ്ങൾ ചെയ്യുക, എനിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ സംരക്ഷണം നടത്തുക, എന്നിട്ട് ഈ കാര്യങ്ങൾ എന്നെ വന്ന് റിപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഒരു ജോലിക്കാരൻ എന്ന നിലയിൽ നിങ്ങൾ പ്രവർത്തിക്കുക. അതാകുമ്പോൾ നിങ്ങൾ ചെയ്ത് കുറച്ച് പരിചയമുള്ളൊരു ജോലിയാണല്ലോ, തെറ്റുകുറ്റങ്ങളൊന്നും ഉണ്ടാവാത്ത നിങ്ങൾക്കത് ചെയ്യുവാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, ശരി, അങ്ങനെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് എന്ത് ചെയ്തു, ഈ സന്യാസിക്ക് വേണ്ടിയിട്ട് രാജ്യം ഭരിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ സംഭവിച്ച കാര്യം എന്താണ്? രാജാവിനെ പതുക്കെ ഉറക്കം തിരിച്ച് കിട്ടി, രാജാവിന് പതുക്കെ സന്തോഷം തിരിച്ച് കിട്ടി. കാര്യം എന്താണ്? അയാൾ മറ്റൊരാൾക്ക് വേണ്ടി ഒരു ജോലി ചെയ്യുകയാണ് എന്നൊരു ചിന്തയുണ്ടാവുകയാണ്. ജോലി എന്ന് പറയുന്നത് അദ്ദേഹം എന്ത് ചെയ്യാൻ തുടങ്ങി? ആസ്വദിക്കുവാനായിട്ട് തുടങ്ങി. അങ്ങനെ 1-2 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ സന്യാസി വീണ്ടും വന്നു. സന്യാസി വീണ്ടും വന്നിട്ട് രാജാവിനോട് ചോദിച്ചു, രാജാവെ, നിങ്ങൾക്ക് ഉറക്കം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു. രാജാവ് പറഞ്ഞു, പിന്നെ ഞാൻ നന്നായിട്ട് ഉറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് മനസ്സിന് സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സന്യാസി പറഞ്ഞൊരു കാര്യം ഇതാണ്, നിങ്ങൾ ചെയ്തിരുന്ന അതേ ജോലി തന്നെയാണ് നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചത്. പക്ഷെ അന്ന് നിങ്ങൾക്കില്ലാതിരുന്ന സന്തോഷം എന്ന് പറയുന്നത് ഇന്ന് നിങ്ങൾക്ക് ഉണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് മനസ്സിലായെന്ന് ചോദിച്ചു. നമ്മുടെ രാജാവിന് ഉത്തരം കിട്ടിയില്ല. സന്യാസി പറഞ്ഞ കാര്യം ഇതാണ്, അതായത് നമ്മൾ ഒരു കാര്യം ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് നമ്മുടെ ഒരു പാഷൻ എന്ന രീതിയിൽ ചെയ്യുമ്പോൾ നമുക്കൊരിക്കലും ഒന്നും ഉണ്ടാവില്ല, അതിനൊരു മടുപ്പുണ്ടാവില്ല. കാരണം രാജാവെന്ന് പറയുന്നയാൾ ഏതെങ്കിലും ഒരു ചെറിയ തൊഴിൽ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചു, മറ്റൊരാൾക്ക് വേണ്ടി ഒരു തൊഴിൽ ചെയ്യുവാനായിട്ട് ആഗ്രഹിച്ചു, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുവാനായിട്ട് ആഗ്രഹിച്ചു. ആ സമയത്താണ് നമ്മുടെ സന്യാസി വന്നിട്ട് പറയണത്, നിങ്ങൾ എനിക്ക് വേണ്ടി ജോലി ചെയ്തു കൊള്ളുക, ഞാൻ പറയുന്ന ഈ ജോലി നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന രാജഭരണം എന്നുള്ള ജോലി തന്നെയാണ് നിങ്ങൾ ഏൽപ്പിക്കുന്നത് എന്നും പറഞ്ഞു.
നമ്മുടെ രാജാവ് അത് ഏറ്റെടുത്ത് ചെയ്തു. അദ്ദേഹം ഒരു ജോലിക്കാരനെന്ന നിലയിൽ ജോലി ആസ്വദിച്ച് ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ രാജഭരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് ഉറക്കം കിട്ടി, സമാധാനം കിട്ടി. ഇതേപോലെ തന്നെയാണ് പഠനം എന്ന് പറയുന്ന ആ ഒരു മാർഗത്തിലേക്ക് നമ്മളിരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോഴൊക്കെ എന്ത് തോന്നാം, മടുപ്പുണ്ടാവാം. അപ്പോൾ നമ്മുടെ മടുപ്പ് എന്ന് പറയുന്നത് അവിടെ ഒരു വിഷയമല്ല. കാര്യം നമ്മുടെ ലക്ഷ്യമാണ് പ്രധാനം. അപ്പോൾ ലക്ഷ്യത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിതൊരു തൊഴിലായിട്ട് കണക്കാക്കുക, അല്ലേ? നമ്മളൊരു തൊഴിൽ, കാര്യമെന്നൊരു തൊഴിൽ തേടുവാൻ വേണ്ടിയിട്ടുള്ള പഠനമാണ് എന്ന ചിന്തയിൽ നിന്നും മാറിയിട്ട് അറിവ് നേടുവാൻ വേണ്ടിയിട്ടുള്ളൊരു പഠനമാണ് എന്ന് ചിന്തിക്കുക, അല്ലേ? നമുക്ക് അറിവ് നേടുവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഒരു തൊഴിലെടുക്കുകയാണ്, അല്ലേ? അറിവിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഇൻവെസ്റ്റ് ചെയ്യുകയാണ് സമയമെന്ന് ചിന്തിച്ചുകൊണ്ടൊന്ന് പഠിച്ചു നോക്കുക. നമുക്ക് അറിവ് വർദ്ധിക്കുന്നു, നമുക്ക് സമാധാനവും സന്തോഷവും എല്ലാം കിട്ടുന്നു. അങ്ങനെയുള്ളൊരു പഠനത്തിൻ്റെ മെത്തേഡിലേക്കൊന്ന് മാറി നോക്കുക. All the best.